മരണപ്പെട്ട് ഒരു മാസക്കാലമായി ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന വിനായകത്തിൻ്റെ മൃതശരീരം special branch sub inspector D ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിൽ മറവ് ചെയ്തു.
കഴിഞ്ഞ മെയ് മാസം ആ, കാവനാട് ആ, ജംഗ്ഷനിൽ വളരെ അവശ നിലയിൽ കാണപ്പെട്ട വിനായകം, അദ്ദേഹത്തെ ആ, അവിടുത്തെ വ്യാപാരി വ്യവസായികളുടെയും കാവനാട് ശക്തികുളങ്ങര പോലീസിൻ്റെയും ഒക്കെ സഹായത്തോടുകൂടി ഈ ഒരു ജീവൻ രക്ഷാപ്രവർത്തകർ എസ് എസ് സമിതിയിൽ എത്തിക്കുകയുണ്ടായി. വിനായകൻ കഴിഞ്ഞൊരു പത്ത് വർഷമായി ചെരുപ്പുകുത്തിയായി കാവനാട് ഒക്കെ ജോലി ചെയ്ത് വരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് ആർക്കും അറിവില്ല. അപ്പോൾ ഇദ്ദേഹം ആ, അസുഖബാധിതനായതിനു ശേഷം പലതവണ ആ, പല വിവിധ ഹോസ്പിറ്റലുകളിൽ എത്തിച്ച് ചികിത്സ കൊടുക്കുകയും പിന്നീട് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹം വീണ്ടും കാവനാട് ജംഗ്ഷനിൽ ആ മഴ പെയ്യുന്ന സമയത്ത് മഴയത്ത് വി- ആ, ഒരു, ആ, നനഞ്ഞ് കുതിർന്ന് ഒരു തീരെ അവശ നിലയിൽ കാണപ്പെട്ട സന്ദർഭത്തിലാണ് പോലീസൊക്കെ ഇടപെട്ട് അദ്ദേഹത്തെ എസ് എസ് സമിതിയിൽ എത്തിക്കുന്നത്. എസ് എസ് സമിതിയിൽ എത്തിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മോശമായപ്പോൾ അദ്ദേഹത്തെ അവിടുന്ന് എറണാകുളത്ത് ഒരു പാലിയേറ്റീവ് കെയർ സെൻറ്ററിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ചികിത്സയിൽ കഴിയുകയുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ജൂൺ മാസം അഞ്ചാം തീയതി അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെടുകയുണ്ടായി. അങ്ങനെ അവിടുന്ന് ഇൻറ്റിമേഷൻ കിട്ടിയതനുസരിച്ച് ഈ ഗണേശനും ബാബുവും ഉൾപ്പെട്ട എല്ലാ ജീവൻ രക്ഷാപ്രവർത്തകരും അവിടെ ചെന്ന് മൃതദേഹം ഏറ്റെടുത്ത് കൊണ്ടുവന്ന് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുകയുണ്ടായി. അങ്ങനെ പത്രമാധ്യമങ്ങളിലൊക്കെ ഈ വിവരം കൊടുക്കുകയും പോലീസ് സ്റ്റേഷൻ മുഖാന്തരവും പല അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ട് ആ, സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം ആ, ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അവിടുന്ന് കത്ത് വാങ്ങി ആ, കോർപ്പറേഷനിൽ കൊടുത്തു. കോർപ്പറേഷൻ്റെ അനുമതിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇന്നിവിടെ ആ, അടക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഗണേശനും ബാബുവും ആ, കാവനാട് ആ, ജംഗ്ഷനിലെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും റഷീദ്
റഷീദ്. റഷീദ്. ഉം, ആ.
ഇവരെല്ലാവരും ചേർന്ന് അതിന് വളരെ ആ, നല്ല രീതിയിൽ അതിനൊരു എഫേർട്ട് എടുത്തിട്ടാണ് അത് ചെയ്യുകയുണ്ടായത്. അല്ലെങ്കിൽ മാസങ്ങളോളം അദ്ദേഹത്തിൻ്റെ ബോഡി അവിടെ ഇരുന്ന് അത് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് അത് ഭംഗിയായി അത് ആ കർമ്മം നിർവഹിക്കുകയുണ്ടായി.